എൻ മനമേ സ്തുതിക്ക നിന്നാഥനെ, എന്നുള്ളമേ വാഴ്ത്തുക നന്ദിയാൽ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. യോബിൻ്റെ പുസ്തകം 36-ാം അധ്യായം 4-ാമത് വാക്യം: എൻ്റെ വാക്ക് പോഷ്കല്ല നിശ്ചയം, അറിവ് തികഞ്ഞവൻ നിൻ്റെ അടുക്കൽ നിൽക്കുന്നു എന്നുള്ള വചനമാണ്. എലീഹൂ ഇയ്യോബിനോട് പറയുകയാണ്, ഞാൻ പോഷ്ക്ക് പറയുകയല്ല, ഞാൻ ഈ പറയുന്നതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്, സത്യമാണ് എന്ന് പറയുവാൻ പരിശ്രമിക്കുന്ന വാക്കുകൾ ഇവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ പറയുന്നതൊന്നും പോഷ്കല്ലെന്നും യാഥാർത്ഥ്യങ്ങളാണെന്നും പറയുമ്പോൾ തന്നെ അനവധി വാക്കുകൾക്കകത്തും യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ കഴിയാത്തതായി നിൽക്കുന്നു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം കൂടിയാണ്. 15-ാം സങ്കീർത്തനത്തിലേക്ക് നാം വന്നാൽ 2 മുതൽ 5 വരെ വാക്യങ്ങൾ പറയുമ്പോൾ അവിടെ പറയുന്ന വാക്കുകളുണ്ട്. ഹൃദയപൂർവം സത്യം സംസാരിക്കുന്നവൻ, നാവുകൊണ്ട് കുരള പറയാത്തവൻ, തൻ്റെ കൂട്ടുകാരനോട് ദോഷം ചെയ്യാതെയും കൂട്ടുകാരന് അപമാനം വരുത്താതെയും ഇരിക്കുന്നവൻ, വഷളനെ നിന്ദ്യനായി എണ്ണുകയും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവൻ, സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവൻ, തൻ്റെ ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാതെയും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതിരിക്കുകയും ചെയ്യുന്നവൻ ഒരു കാലത്തും കുലുങ്ങിപ്പോകില്ല. 9 അതിപ്രധാനമായ കാര്യങ്ങൾ അവിടെ ഓർപ്പിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ള വാക്കുകൾക്കകത്ത് സത്യം സംസാരിക്കണം എന്നതാണ്. കുരള പറയുവാൻ പാടില്ല എന്ന പദമൊക്കെയാണ്.
ഈ വാക്കുകൾ നാം ശ്രദ്ധിച്ചു നോക്കുമ്പോൾ യാക്കോബ് അപ്പോസ്തലൻ പറയുന്നുണ്ട്, നാവ് ചെറിയ അവയവം എങ്കിലും അത് വലിയ കാട് കത്തിക്കുന്നു എന്നോർപ്പിക്കുകയാണ്. നമ്മുടെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ വരുത്തുന്ന ഗുണങ്ങളെക്കുറിച്ചും ദോഷങ്ങളെക്കുറിച്ചും ആഴമായി ചിന്തിച്ചിട്ട് മാത്രമേ നാം വാക്കുകൾ പറയുവാൻ പാടുള്ളൂ എന്ന് തന്നെയാണ് ബൈബിൾ പറയുന്നത്. കേൾപ്പാൻ നിങ്ങൾ വേഗതയുള്ളവരാകണം, എന്നാൽ പറവാൻ നിങ്ങൾ താമസമുള്ളവരാകണം എന്നതാണ്. കാരണം പറയുന്ന വാക്കുകൾ വരുത്തി തീർക്കുവാൻ സാധ്യതയുള്ള തീവ്രമായ പ്രതിസന്ധികളെക്കുറിച്ചും ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങളെക്കുറിച്ചും ആഴമായി തിരിച്ചറിഞ്ഞുകൊണ്ട് മാത്രമേ നാം സംസാരിക്കുവാൻ പാടുള്ളൂ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നാം പറയുന്നതെല്ലാം യാഥാർത്ഥ്യങ്ങളാണെന്നും പോഷ്കല്ലെന്നുമൊക്കെ നമുക്ക് പറയാൻ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ നമ്മുടെ വാക്ക് കേൾക്കുന്ന ആ വിഷയം സംബന്ധിച്ച് യാഥാർത്ഥ്യങ്ങൾ വ്യക്തമായി അറിയാവുന്നവർക്ക് മാത്രമേ നാം പറഞ്ഞ വാക്കുകളെക്കുറിച്ച് കൃത്യമായി ഉത്തരം പറയാൻ കഴിയുന്നുള്ളൂ എന്നതുപോലെ നമ്മുടെ ശബ്ദം കേൾക്കുന്ന ദൈവത്തിൻ്റെ മുൻപിൽ പറയുന്ന വാക്കുകൾക്ക് വിലയിടുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നാം സംസാരിക്കുന്ന വാക്കുകൾ, നാവ് ചെറിയ അവയവമെങ്കിലും ആ നാവ് കൊണ്ട് പറയുന്ന വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തുന്നതായി തീരുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കുന്നവരും അതിൽ ഉത്സാഹിക്കുന്നവരുമായി തീരാം. അതിന് ദൈവം എൻ്റെ കേൾവിക്കാരായി നിങ്ങളെ സഹായിക്കട്ടെ. സ്നേഹമുള്ള ഞങ്ങളുടെ ദൈവമേ, ഞങ്ങൾ പറയുന്ന വാക്കുകൾ മറ്റുള്ളവർക്ക് മുറിവാകാതെ, സങ്കടമാകാതെ, വേദനയാകാതെ അത് രുചികരമായി തീരുവാൻ, അത് അനുഗ്രഹമായി തീരുവാൻ, അത് നന്മയുള്ളതായി തീരുവാൻ ദൈവം സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചന ചിന്ത കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.